ഏലൂർ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലെ തറമാലി ഭാഗത്ത് പഴയ പമ്പ് ഹൗസിന് സമീപം തോട് നികത്താനുള്ള ശ്രമം ഊർജിതമാക്കി. കൂടാതെ മാലിന്യമൊഴുക്കാൻ കുഴലുകൾ കൂട്ടിവച്ചിട്ടുണ്ട്. റവന്യൂ രേഖകളിൽ തറമാലിയിൽ തോട് ഉള്ളതായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി നിലനിൽക്കുന്ന ഈരേവ് ചാൽ പുഞ്ചത്തോടിന്റെ കൈത്തോട്ട് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയെങ്കിലും നഗരസഭ അധികൃതർക്ക് നെൽസൺ മണ്ടേല റെസിഡൻസ് അസോസിയേഷൻ പരാതി നൽകിയതിനെ തുടർന്ന് മുനിസിപ്പൽ അധികൃതർ പോലീസ് സഹായത്തോടെ തോട് ഒഴുക്ക് ഉള്ളതാക്കി മാറ്റിയതാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തോട്ടിൽ മാലിന്യങ്ങൾ തള്ളി ഒഴുക്ക് തടസ്സപ്പെടുത്തിയെങ്കിലും ഏലൂർ നഗരസഭയ്ക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് അധികൃതർ ഇവ നീക്കം ചെയ്തു. എന്നാൽ വീണ്ടും തോട്ടിൽ ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം സ്വകാര്യ വ്യക്തി തുടരുകയാണ്. തോട്ടിൽ വാഴകളും മറ്റുമിട്ടാണ് മഴക്കാലത്ത് നീരൊഴുക്ക് തടസ്സപ്പെടുത്താൻ നോക്കുന്നത്. ഇന്നലെ തോടിന്റെ ഒരു വശം മാന്തി മണ്ണയിട്ടിച്ചുള്ള നീക്കം നടന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നഗരസഭ സെക്രട്ടറിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലം പരിശോധിച്ചു. ഒഴുക്ക് തടസ്സപ്പെട്ടാൽ ഈരേവ്ചാൽ പ്രദേശത്ത് വെള്ളക്കെട്ട് ഉണ്ടാവും. പകർച്ചവ്യാധികൾ പടരുന്ന വേളയിൽ തോട്ടിൽ മാലിന്യം നിക്ഷേപിക്കുന്ന വ്യക്തിയിൽ നിന്നുമിവ നീക്കം ചെയ്യുന്നതിന് അടക്കമുള്ള ചിലവ് തുക ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നടപടി വേണമെന്നാണ് പരിസരവാസികളുടെ ആവശ്യം.